Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
DYFI Keezhattoor മേഖലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കിന്റെ സഹകരണത്തോടെ പട്ടിക്കാട് ജി എൽ പി സ്കൂളിൽ നടത്തിയ ക്യാമ്പിൽ അൻപതോളം പേർ രക്തദാനം നടത്തി.
DYFI കീഴാറ്റൂർ മേഖലാ കമ്മിറ്റി പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കുമായി സഹകരിച്ചാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടന്ന ക്യാമ്പിൽ അൻപതോളം പേർ രക്തം ദാനം ചെയ്തു.
പട്ടിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ചാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കുമായി സംയുക്തമായിട്ടാണ് ഈ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏകദേശം മൂന്ന് മാസം കൂടുമ്പോൾ DYFI കീഴാറ്റൂർ മേഖലാ കമ്മിറ്റി ഇതുപോലെയുള്ള രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസം മുമ്പാണ് കീഴാറ്റൂരിൽ വെച്ച് P S I U P സ്കൂളിൽ വെച്ചാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. അതിനുശേഷമാണ് ഈ ഇവിടെ വെച്ച് നടക്കുന്നത്. നമ്മൾ പുതിയ തലമുറയെ, യുവത്വത്തെ ഏഹ്, കൂടുതൽ രക്തം നൽകുന്നതിന് ഏഹ്, ഇടപെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു ക്യാമ്പ് DYFI നിരന്തരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഓരോ വർഷം കൂടുമ്പോഴും ഏഹ്, രക്തദാനത്തിൽ DYFI മലപ്പുറം ജില്ലാ കമ്മിറ്റി ഏഹ്, ആദ്യ ഇതിൽ എത്താറുണ്ട്. അങ്ങനെ വലിയൊരു ക്യാമ്പയിനുകൾ ഈ രക്തദാന ക്യാമ്പുമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും പുതിയ തലമുറയും ഞങ്ങൾ DYFI രക്തം നൽകുന്നതിലേക്ക് കൂടുതൽ ഇടപെടുന്നതിലൊരു ഇടപെടൽ ഞങ്ങൾ നടത്തുന്നതാണ്.
DYFI ബ്ലോക്ക് സെക്രട്ടറി പി രതീഷ്, മേഖലാ സെക്രട്ടറി എം സലാഹുദ്ദീൻ, മേഖലാ president V Shameesh, N P Jishnu, P Sooraj, E Swaraj, I Rishikesh, Suvin, Irshad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.